ഓണത്തോടനുബന്ധിച്ച് കർഷകർ ഒരുക്കിയ പൂന്തോട്ടങ്ങളിലെ വിളവെടുപ്പ് തുടരുന്നു. തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രത്തിൽ ഇപ്പോഴും പൂക്കളുടെ ശോഭ തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തെ മികച്ച കൃഷിക്കൂട്ടത്തിനുള്ള പുരസ്കാരം നേടിയ കർഷകരാണ് തിരുവിഴ ഫാം ടൂറിസം കേന്ദ്രത്തിന്റെ പിന്നിലുള്ളത്. ഈ ഓണക്കാലത്ത് പൂക്കളുടെ വസന്തമാണ് ഈ കർഷകർ തിരുവിഴയിൽ ഒരുക്കിയത്. നൂറുകണക്കിന് ആളുകൾ ഈ തോട്ടത്തിൽ വന്ന് പൂക്കളുടെ ഭംഗി ആസ്വദിച്ച് ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തി പൂക്കൾ വാങ്ങി. ഓണത്തോടനുബന്ധിച്ച് വലിയ വിളവെടുപ്പും വലിയ വിൽപ്പനയും നടന്നു. പൂക്കൃഷി ലാഭകരമാണെന്ന് തിരുവിഴ കൃഷിക്കൂട്ടത്തിന്റെ കൺവീനർ അനിൽലാൽ പറയുന്നു. ഇപ്പോഴും ഈ പൂന്തോട്ടത്തിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രങ്ങൾ എടുക്കുവാനും ദൃശ്യങ്ങൾ പകർത്തുവാനും ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തു നിന്ന് വരെ ജനമെത്തുന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ആവണിപ്പാടം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തിരുവിഴയിൽ പൂന്തോട്ടം ഒരുക്കിയത്. പൂന്തോട്ടത്തിലെ പ്രദർശനത്തിൽ നിന്നുള്ള വരുമാനം വയനാട് പുനരധിവാസത്തിനായി നൽകാനാണ് കർഷകരുടെ തീരുമാനം.
ഇത്തവണത്തെ പൂക്കൃഷി ജൂലൈ അഞ്ചാം തീയതി തൈ വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഓണം താമസിച്ച കാരണം നമുക്ക് ഓണത്തിനൊരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ പൂ വിളവെടുക്കാൻ പറ്റി. ഇത്തവണ മഴ കാരണം ചെറിയൊരു പ്രശ്നം ഉണ്ടായെങ്കിൽ പോലും നന്നായി പൂ ഉണ്ടാകുകയും നന്നായിട്ട് വിളവെടുക്കുകയും ചെയ്തു. ഓണക്കാലത്ത് നമുക്ക് കണ്ടിന്യൂസ് രാവിലെ മുതൽ രാത്രി വരെ രാത്രി വരെ നോൺ സ്റ്റോപ്പായിട്ട് പൂ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാണിപ്പം ആ ഓണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനുള്ളിൽ വിരിഞ്ഞ പൂവാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. പൂ മാത്രമായിട്ട് ചെയ്തതാണ്. ഇത് കൂടാതെ നമ്മൾ പച്ചക്കറിയുടെ ഇടയ്ക്ക് കുറച്ച് പ- പൂ പൂക്കൾ വെച്ചിട്ടുണ്ട്, ബന്ദിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അത്യാവശ്യം ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ കീടങ്ങളെ അകറ്റുക എന്നുള്ള ഒരു പ്രധാനമാണ്. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് വരുമാനം കുറച്ച് വരുമാനം അതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇത്തവണത്തെ ഇത് നമുക്ക് ആദായകരമായിരുന്നു, നഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല നന്നായിട്ട് നമുക്ക് ആദായം ഉണ്ടായി. ഇതിനോട് ചേർന്ന് നമ്മൾ ചീര വെച്ചിരുന്നു. ചീര ആദ്യം വിളവെടുത്തിരുന്നു. അത് തന്നെ നമുക്കൊരു കൂലിച്ചതിനകത്തേക്ക് മാറിക്കിട്ടി. ഇത് നമുക്കൊരു വളത്തിനും അത് കഴിഞ്ഞുള്ള ഒരു ലാഭത്തിനും ഒക്കെ ഉള്ള ഒരു കണ്ടീഷനായിട്ട് മാറിക്കിട്ടിരുന്നു. ഇതിൻ്റെ തിരക്ക് നമ്മൾ ആദ്യമേ ഒരു അല്പം പേടിയുണ്ടായിരുന്നു, ഇത്തവണ ഈ വയനാട് ദുരന്തമൊക്കെ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയില്ലെന്ന്. പക്ഷേ അത് അവസാനമായപ്പോഴത്തേക്ക് ഓണം മൂത്ത് വന്ന് നമ്മുടെ പൂരാട ഉത്രാടം നില ദിവസം വന്നപ്പോഴത്തേക്ക് അതിൻ്റെ തിരക്കിൻ്റെ മൂർധന്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പൂ വളരെ അധികം പൂ നമുക്ക് വിറ്റഴിക്കാൻ പറ്റി.